വളരെ കൗതുകമുള്ളൊരു വാർത്ത ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. സ്കീം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കണമെന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടു. രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന അറിയാനുള്ള അവകാശം വോട്ടർമാർക്കുണ്ട്. സംഭാവന നൽകുന്നവർക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം കൂടും. രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന സംഭാവനകൾ രഹസ്യമാക്കി വയ്ക്കാനാകില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. സംഭാവന വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇലക്ട്രൽ ബോണ്ട് സംവിധാനം വിവരാവകാശത്തെ ലംഘിക്കുന്നതാണ്. കള്ളപ്പണം തടയാനുള്ള നടപടി എന്ന പേരിൽ മാത്രം ഇത് മറച്ചുവെക്കാനാകില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. വ്യക്തികളുടെ സംഭാവനയേക്കാൾ കമ്പനികളുടെ സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം ചെലുത്തും. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തിരിച്ചടിയാണ്. ഇലക്ട്രൽ ബോണ്ടിനായി കമ്പനി നിയമത്തിൽ വരുത്തിയ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി കണ്ടെത്തി. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, BR Gavai, JB Pardiwala, Manoj Mishra എന്നിവരുൾപ്പെടുന്ന ബെഞ്ചാണ് ഹർജികളിൽ വിധി പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ടുകളിലെ രഹസ്യാത്മക സ്വഭാവം രാഷ്ട്രീയ ഫണ്ടിങ്ങിലെ സുതാര്യതയെ ബാധിക്കുകയും വോട്ടർമാരുടെ വിവരാവകാശം ലംഘിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. CPM, അതുപോലെ doctor Jaya Thakur, association for democratic reforms എന്നിവരായിരുന്നു ഹർജിക്കാർ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. സുപ്രീം കോടതിയാണ് ഇത് കൃത്യമായിട്ടും ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞതും റദ്ദാക്കണമെന്ന് പറഞ്ഞതും. ആ വിധിയെ അംഗീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്. കാരണം പരമോന്നത നീതിപീഠത്തിന്റെ ഉത്തരവാണ്, ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവാണ്. ഞാൻ ഈ വാർത്ത വന്നതിന് ശേഷം നമ്മുടെ മാധ്യമങ്ങളുടെ എല്ലാം കമന്റ് ബോക്സുകളൊക്കെ ഒന്ന് ജസ്റ്റ് പോയി വായിച്ചു. സുപ്രീം കോടതിക്ക് വേണ്ടിയിട്ടുള്ള വാഴ്ത്തിപ്പാടലുകൾ മാത്രമാണ് കാണുന്നത് കൂടുതലും. BJPക്ക് തിരിച്ചടി, modi ക്ക് തിരിച്ചടി, ഇതാണ് നമുക്ക് വേണ്ട സുപ്രീം കോടതി, ഇങ്ങനെ ആയിരിക്കണം സുപ്രീം കോടതി, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും നമുക്ക് വിശ്വാസമുണ്ട്, ഭരണഘടനയിലും കോടതിയിലും വിശ്വാസമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ കമന്റുകളൊക്കെ കണ്ടു. ഓക്കെ, അത് നല്ലത് തന്നെയാണ്, കോടതിയിലുള്ള വിശ്വാസമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ചില പ്രത്യേക സമയങ്ങളിൽ ഈ കോടതിയിലുള്ള വിശ്വാസം അങ്ങനെ നഷ്ടപ്പെടും കേട്ടോ. ഇന്നത്തെ വൈകുന്നേരത്തെ ചർച്ചകൾ എല്ലാവരും ശ്രദ്ധിക്കണം. അതായത് വിധി വരുന്നത് എനിക്ക് ഫേവറബിൾ ആയിട്ടാണെങ്കിൽ ആ കോടതി കൊള്ളാം, ആ ജഡ്ജിമാരും കൊള്ളാം, സുപ്രീം കോടതി നല്ലതാണ്, നല്ല അടിപൊളിയാണ്. ഇനി വരുന്നത് എനിക്ക് ഫേവറബിൾ ആയിട്ടല്ല എങ്കിൽ, അതായത് മറ്റേ പാർട്ടിക്ക് അനുകൂലമായിട്ടാണ് വരുന്നതെങ്കിൽ ഈ കോടതി ശരിയാവില്ല, ഇതാണ് നമ്മളെ പരിപാടി, ഈ കോടതി ഇത് ശരിയാവത്തില്ല, ഇത് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്, modi യും BJPയും കൂടെ ചേർന്ന് ഇവിടുത്തെ കോടതിയെ കംപ്ലീറ്റ് അങ്ങ് വിലക്കെടുത്തിരിക്കുകയാണ്, ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഈ നീക്കങ്ങൾ സംശയദൃഷ്ടിയോടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് വേണ്ട കോടതി വിധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കമന്റുകൾ അടിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ ചില മാധ്യമ പ്രവർത്തകരടക്കം. അടുപ്പുകൂട്ടി ചർച്ചകളിലടക്കം നമ്മളത് കാണുന്നതാണ്. ഇങ്ങനെ പ്രത്യേക സന്ദർഭങ്ങളിൽ സുപ്രീം കോടതി മോശമായി മാറുകയും ചില സന്ദർഭങ്ങളിൽ സുപ്രീം കോടതി നല്ലതായി മാറുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം ഈ അടുത്തിടെയായി കാണുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ഇപ്പോൾ ചില സമയത്ത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ജയിക്കുന്ന സമയത്ത് ഇപ്പോൾ തെലങ്കാനയിലെ വോട്ടിംഗ് മെഷീൻ അടിപൊളിയായിരുന്നു.
അതേസമയത്ത് തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലെയും വോട്ടിംഗ് മെഷീനിൽ എന്തോ കുഴപ്പമുണ്ട്. ഈ തരത്തിൽ, അതായത് നമുക്ക് ഫേവറബിളായിട്ട് വരികയാണെങ്കിൽ അതെല്ലാം അടിപൊളിയാണ്. അപ്പുറത്തെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ എല്ലാം പഴി നമ്മൾ ഒന്നീ വോട്ടിംഗ് മെഷീൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കും, ഇല്ലെങ്കിൽ BJPയുടെ കാവ്യവൽക്കരണത്തിലേക്ക് കൊണ്ടിടും. നോക്കൂ, ഇപ്പോൾ അയോധ്യ കേസിൽ സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് ആരെയും വേദനിപ്പിക്കണ്ട എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ ആദ്യം കാണണം. അതായത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു അത്. അപ്പം അതിൽ വലിയ പ്രശ്നങ്ങൾ രാജ്യത്ത് ഉണ്ടാകരുത് എന്ന് കരുതി ഒരു ഏകപക്ഷീയമായിട്ട് അങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കാതെ സുപ്രീം കോടതി ജഡ്ജിമാർ വളരെ പക്വതയോടുകൂടി എഴുതിയൊരു വിധിയാണത്. ആ വിധിയുടെ അതിനകത്ത്, ആ വിധിന്യായത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയും. ഒരുപാട് പേജുകളുള്ള ഒരു കേസിൻ്റെ ഒരു വിധിന്യായം വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം എത്തുന്ന കൺക്ലൂഷൻ, അതാണല്ലോ വിധി എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ ഒരുപാട് കണ്ടെത്തലുകൾ, സംശയങ്ങൾ, ഇതിൻ്റെ എല്ലാം അവസാനം അവരെത്തിച്ചേരുകയാണ് അവിടെ ക്ഷേത്രം പണിയണം എന്ന്. അതേസമയത്ത് മറ്റ് വിഭാഗത്തിന് പ്രശ്നമുണ്ടാകാൻ, അല്ലെങ്കിൽ എതിർകക്ഷിക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ, അവർക്ക് വിഷമമുണ്ടാവാതിരിക്കാൻ, അവരും കുറേ കാലം അത് അവരുടേതായി കരുതി അവിടെ കഴിഞ്ഞു വന്നവരാണ്. അപ്പോൾ അവർക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ അവരെയും കൂടി സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് അന്ന് സുപ്രീം കോടതി പുറത്തുവിടുന്നത്. അതിൻ്റെ പേരിൽ ജഡ്ജിമാരെ അടക്കം പേരെടുത്തും എടുക്കാതെയും ഒക്കെ പലരും, അതായത് കോടതി ലക്ഷ്യത്തിന് കേസ് വരാത്ത രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ വിമർശിക്കാൻ പലർക്കും അറിയാം. ആ തരത്തിൽ അന്ന് ക്വസ്റ്റ്യൻ ചെയ്യാണ്. സുപ്രീം കോടതിയുടെ മേൽ ചോദ്യം ഉന്നയിക്കുക എന്ന് പറയുമ്പോൾ, അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ ഒരു അവസ്ഥയൊന്നും ആലോചിച്ച് നോക്കൂ. എന്നാൽ ഇന്ന് നിങ്ങൾ ചാനൽ ചർച്ചകൾ നോക്കുക, ഇന്നത്തെ കമന്റ് ബോക്സ് നോക്കുക, ഇന്നത്തെ സുപ്രീം കോടതി നല്ലതാണ്. കാരണം ഇന്ന് തിരിച്ചടി കിട്ടിയത് BJPക്കാണ്. അല്ല, എനിക്ക് മനസ്സിലാവാത്തത്, ഭയങ്കരമായി modi കാവ്യവൽക്കരണമൊക്കെ നടത്തിയെങ്കിൽ ഇന്നിങ്ങനെ അല്ലല്ലോ വിധി വരേണ്ടത്, ഇന്നും modi ക്ക് അനുകൂലമായിട്ട് വരണ്ടേ? ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആൾക്കാർക്ക് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പറ്റില്ല. നമുക്ക് അനുകൂലമായി വന്നാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ എതിർകക്ഷിക്ക് പോയാൽ അത് എന്തോ കുഴപ്പമുണ്ട്, അവിടെ അട്ടിമറിയാണ്, അല്ലെങ്കിൽ അങ്ങനെ അല്ലല്ലോ വരേണ്ടത് എന്നല്ല ചിന്തിക്കേണ്ടത്. കോടതി വിധികളെന്ന് പറയുന്നത് കൃത്യമായ എവിഡൻസും പരിശോധനകളും ഒക്കെ നടത്തി മാത്രമേ അവർക്ക് നടത്താൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് സുപ്രീം കോടതി. കാരണം ഇന്ത്യയുടെ സുപ്രീം കോടതിയെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 145 കോടി ജനങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന കോടതിയാണത്. ആ കോടതിയുടെ വിധികൾ, ആ കോടതിയുടെ പ്രധാനപ്പെട്ട പ്രസ്താവനകളെല്ലാം ലോകം മുഴുവൻ കാണുകയാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മതത്തിനോ ജാതിക്കോ വേണ്ടിയിട്ട് അവരുടെ ആ ഒരു സ്ഥാനത്തിന് കളങ്കമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവരിയ്ക്കുന്ന പദവിയുടെ വാല്യൂ നമ്മളെക്കാളും നന്നായിട്ട് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വിധിയെ നിങ്ങൾ സ്വാഗതം ചെയ്യണം. തീർച്ചയായിട്ടും സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് അത് അംഗീകരിക്കേണ്ട ഒന്നാണ്. ഇതിനെ സ്വാഗതം ചെയ്തിട്ട് മറ്റേതിനെ തള്ളിക്കളഞ്ഞിട്ട് സുപ്രീം കോടതിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പരിപാടിയാണ് അവസാനിപ്പിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.